ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.
കർത്താവായ യേശുവിൽ പ്രിയ ദൈവമക്കളെ, ദൈവമഹത്വത്തിലേക്ക് എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അവർ കാറ്റിൽ നിന്ന് ഒളിക്കുവാനുള്ള സങ്കേതം പോലെയും കൊടുങ്കാറ്റിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അഭയസ്ഥാനം പോലെയും ആയിരിക്കും. വരണ്ട സ്ഥലത്തെ അരുവി പോലെയും മരുഭൂമിയിൽ പാറക്കെട്ടിന്റെ തണൽ പോലെയും ആയിരിക്കും. ഏശയ്യാ മുപ്പത്തിരണ്ട് രണ്ട്. ഒരു മിശിഹ വരുമെന്നും മിശിഹായുടെ അനുഗാമികൾ എപ്രകാരമുള്ളവരായിരിക്കണമെന്നും പറയുമ്പോൾ പ്രവാചകൻ ക്രിസ്ത്യാനിയുടെ ജീവിതത്തെയാണ് ദീർഘവീക്ഷണം ചെയ്യുന്നത്. ക്രിസ്ത്യാനിയുടെ ജീവിത വീക്ഷണം എന്തായിരിക്കണമെന്ന് ഈ വാക്യത്തിൽ പറയുന്നു. ജീവിത പ്രശ്നങ്ങളാകുന്ന കാറ്റിലും പിശറിലും പെട്ട് വിഷമിക്കുന്നവർക്ക് ക്രിസ്ത്യാനി ആശാകേന്ദ്രവും സങ്കേതവും ആയിരിക്കണം. മണലാരണ്യത്തിലെ വെയിലും ചൂടുമേറ്റ് ക്ഷീണിക്കുന്നവർക്കും വൻപാറയുടെ തണൽ ആശ്വാസം പകരുന്നതുപോലെ ജീവിത വൈഷമ്യങ്ങളിൽപ്പെട്ട് തളരുന്നവർക്ക് ക്രിസ്ത്യാനികളായ നാം ആശ്വാസം പ്രദാനം ചെയ്യണം. പക്ഷേ പലരും അതിന് വിപരീതമായാണ് പ്രവർത്തിക്കുന്നത്. എന്തെങ്കിലും കുറവുകളോ ബലഹീനതകളോ സംഭവിച്ചവരെ അധികം മുറിപ്പെടുത്തുന്ന വാക്കുകൾ പറയുവാനും അവരെപ്പറ്റി ദുഷ്പ്രചരണം ചെയ്യുവാനും മടിക്കുന്നില്ല. പക്ഷേ നമ്മുടെ കടമ അതല്ല. അവരെ വീണ്ടെടുക്കുന്ന ചുമതലയാണ് നമുക്കുള്ളത്. ചതഞ്ഞ ഓട ഒടിച്ചു കളയാതെയും പുകയുന്ന തിരി കെടുത്താതിരിക്കുകയും ചെയ്യുന്ന യേശുവാണ് നമ്മുടെ മാതൃക.
പാപിനിയായ സ്ത്രീയെ ശിമയോൻ കുറ്റപ്പെടുത്തിയപ്പോൾ യേശു അവളെ ധൈര്യപ്പെടുത്തി. പാപി എന്ന് മുദ്രയടിച്ച് കല്ലെറിയുവാൻ കൊണ്ടുവന്ന സ്ത്രീയോട് അവളുടെ കുറവുകൾ എടുത്തു പറഞ്ഞു. വിഷമിക്കാതെ പോകുക, ഇനി പാപം ചെയ്യരുത് എന്ന് മാത്രം പറഞ്ഞ് ധൈര്യപ്പെടുത്തി അയച്ചു. യേശു അവൾക്ക് ആശ്വാസവും തണലുമായിരുന്നു. മ്ലാനവദനരെ പ്രസാദചിത്തരും പ്രത്യാശയുള്ളവരുമാക്കുവാനും തോൽവിയടഞ്ഞവരെ പ്രോത്സാഹിപ്പിക്കുവാനും മാത്രമേ നാം മുതിരാവൂ. അവരെ ചവിട്ടി താഴ്ത്തരുത്. ആരുടെയും കുറവുകളെപ്പറ്റി പറഞ്ഞ് അവർക്ക് ദോഷം വരുത്തരുത്. വീണു പോകുന്നവരെ വീണ്ടെടുത്ത് ആശ്വസിപ്പിക്കുന്നതാണ് നമ്മുടെ ചുമതല. തളർന്നവർക്ക് അധികം വിഷമതകൾ ഏൽപ്പിക്കാതെ സ്നേഹം കൊണ്ട് വീണ്ടെടുക്കണം. അതിനുള്ള അനുഗ്രഹം കർത്താവായ ഈശോ തൻ്റെ ആത്മാവിലൂടെ നമുക്ക് നൽകട്ടെ. പരിശുദ്ധ അമ്മ നമ്മുടെ സഹായിയായി ഭവിക്കട്ടെ. ആമേൻ.
ദൈവവചനമേ നമോ നമ. ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.